ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഒരു സിമ്പിളാട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു മത്തൻ താളിപ്പിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയാണോ തയ്യാറാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാൽ ഒരു അരമുറി മത്തനാട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറിയ പീസുകളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇത് കുക്കറിലിട്ടിട്ടാട്ടോ വേവിക്കുന്നത്. അപ്പോൾ മുറിച്ച് വെച്ചിട്ടുള്ള പീസുകളെല്ലാം ഞാൻ കുക്കറിലോട്ടിട്ട് കൊടുക്കുന്നു. ഇനി ചേർത്ത് കൊടുക്കുന്നത് നടുവേ കീറിയ രണ്ട് പച്ചമുളകും കറിവേപ്പിലയാണ്. ഇനി അതിലോട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിലൂടെ മത്തൻ താളിപ്പിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര ഗ്ലാസ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാൻ പെട്ടെന്ന് ഒഴിച്ചതിൽ വെള്ളം കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്, ഞാനത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി എല്ലാം കൂടി നമുക്ക് രണ്ട് വിസിലോട് കൂടിയിട്ട് നല്ലതിൽ വെന്ത് കിട്ടിയിട്ടു എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണേ. പിന്നെ നമുക്ക് താളിച്ചെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിലോട്ട് കടുകിട്ട് കറിവേപ്പിൻ്റെ വേവിച്ച് വെച്ചിട്ടുള്ള മത്തന് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നത്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അയക്കണേ.